ഇപ്പോൾ കാനറ ബാങ്കിലേക്ക് 3500ഓളം അപ്രൻറ്റീസുകളെ ക്ഷണിക്കുന്നുണ്ട്. 3500 അപ്രൻറ്റീസുകൾക്ക് ഉള്ള അടിസ്ഥാന യോഗ്യത ഡിഗ്രിയാണ്. പക്ഷേ അതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറിൽ പ്ലസ് ടുവിൻ്റെ മാർക്കാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. ഇനി ഡിപ്ലോമയാണെങ്കിൽ അതിൻ്റെ മാർക്ക് 60% കൂടുതൽ പ്ലസ് ടുവിന് മാർക്കുള്ള കുട്ടികളെ മാത്രമേ ഇതിന് പരിഗണിക്കുകയുള്ളൂ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ. പിന്നെ പ്ലസ് ടു ലെവലിൽ ആ പ്രാദേശിക ഭാഷ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അഡീഷണലി ലാംഗ്വേജ് ടെസ്റ്റും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ലാംഗ്വേജ് ടെസ്റ്റും പിന്നെ ഒരു മെഡിക്കൽ ടെസ്റ്റും കഴിഞ്ഞാണ് അപ്രൻറ്റീസുകളെ തിരഞ്ഞെടുക്കുന്നത്. പ്ലസ് ടു ലെവൽ പ്രാദേശിക ഭാഷ എന്ന് പറഞ്ഞാൽ ഏത് സംസ്ഥാനത്താണോ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ആ സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ. ഉദാഹരണം കേരളത്തിലാണെങ്കിൽ കേരളത്തിലും ലക്ഷദ്വീപിലും ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മലയാളം മാത്രം അറിഞ്ഞാൽ മതി, പ്രാദേശിക ഭാഷ. അത് പ്ലസ് ടുവിലെ പഠിച്ചിരിക്കണം. പ്ലസ് ടു ലെവലിൽ പഠിച്ചിട്ടില്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കാം, അതിനൊരു അഡീഷണൽ പരീക്ഷ എഴുതിയാൽ മതി. റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ മെഡിക്കൽ ഉണ്ടാവും. ഇത് വെച്ചിട്ടാണ് അപ്രൻറ്റീസുകളെ തിരഞ്ഞെടുക്കുന്നത്. 20-നും 28-നും ഇടയിലാണ് ഇതിൻ്റെ പ്രായപരിധി വരുന്നത്. 28 എന്ന പ്രായപരിധിയിൽ OBCക്ക് 3 വർഷത്തെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ട്. SC ST വിഭാഗത്തിന് 5 വർഷത്തെ ഉണ്ട്. അതിൽ അംഗപരിമിതർക്ക് 10 വർഷത്തെ ഉണ്ട്. അങ്ങനെ റിസർവേഷൻസ് അർഹിക്കുന്നതെല്ലാം ഇതിനും ലഭ്യമാണ്. ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ നാറ്റ്സിൽ ഇതിന് രജിസ്റ്റർ ചെയ്ത് www.nats.education.gov.in എന്ന് പറയുന്ന ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വെബ്സൈറ്റിൽ കയറി ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യണം. www.canarabank.bank.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയിട്ടാണ് ഓൺലൈനായിട്ട് അപ്രന്റീസ്ഷിപ്പിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഒരു സംസ്ഥാനത്തേക്ക് മാത്രമേ ഒരു പ്രാവശ്യം ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കൂ. ഇതിന് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 12 ആണ്. ഒക്ടോബർ 12-നുള്ളിൽ അപ്രന്റീസ്ഷിപ്പിനുള്ള ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കണം.